നിങ്ങളോട് മാപ്പ് പറയാൻ മാത്രമാണ് ഞാൻ വന്നത്.
ആകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ബോച്ചെ ജയിലിലായ വിഷയമാണല്ലോ. പക്ഷെ യഥാർത്ഥത്തിൽ ആരാണ് ഈ ബോബി ചെമ്മണ്ണൂർ? ആരാണ് ഈ ബോച്ചെ? യഥാർത്ഥത്തിൽ അദ്ദേഹം ഈ ജയിലിൽ കിടന്നതിന് ശേഷം ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ബോച്ചെ എങ്ങനെയായിരിക്കും പെരുമാറുക? ഇതൊക്കെ ഒരുപക്ഷെ ഒരു ശരാശരി മലയാളി ആലോചിക്കുന്ന സമയമായിരിക്കും ഇത്. നമ്മളിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത് ബോച്ചെയെ അനുകൂലിച്ചോ അല്ലെങ്കിൽ ഹണി റോസിനെയോ ആരെങ്കിലും ഒരാളെ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ അല്ല. മറിച്ച് ബോച്ചയുടെ ഒരു സ്വഭാവം, അതായത് കഴിഞ്ഞ കുറെ കാലങ്ങളായി അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ വിലയിരുത്തുമ്പോൾ ഒരു കാര്യം വസ്തുനിഷ്ഠമായി നമുക്ക് പറയാൻ കഴിയും: അദ്ദേഹം ഇതിനെയും മാർക്കറ്റ് ചെയ്യും, അദ്ദേഹം ഇതിനെയും പോസിറ്റീവായി എടുക്കും. കാരണം ഒരു സാധാരണ പ്രതിയെ പോലെ പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പ് മുറിയിൽ ഒരു പത്രക്കടലാസിൽ കിടന്നുറങ്ങി. അതിനുശേഷം കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കി. കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചില്ല. അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തു. റിമാൻഡ് ചെയ്ത ശേഷം അദ്ദേഹം വീണ്ടും ജാമ്യത്തിന് വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചു. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, ഒരു സാധാരണ പൗരന് നൽകുന്ന പരിഗണനയിൽ കവിഞ്ഞൊന്നും നൽകാൻ ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി ഞാൻ ഈ തെറ്റാവർത്തിക്കില്ല എന്നൊക്കെ അദ്ദേഹം കോടതിയെ ബോധിപ്പിച്ചു. പോലീസിനോട് കോടതി വിശദീകരണവും ചോദിച്ചു. വിശദാംശങ്ങളെല്ലാം നൽകാനും പറഞ്ഞു. ചൊവ്വാഴ്ചയാണ് ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നത്. ചൊവ്വാഴ്ച വരെ വെച്ച് നോക്കുമ്പോൾ 4 ദിവസം അദ്ദേഹം ഈ ജയിലിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ അദ്ദേഹത്തെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ ഒരു ജയിലിൽ ഒരു ദിവസം കിടക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ കേരള പോലീസിനെ സമീപിച്ചപ്പോൾ പ്രതിയല്ലാത്ത ഒരാൾക്ക് ജയിലിൽ കഴിയാൻ പറ്റില്ല എന്ന മറുപടി ലഭിച്ചതോടുകൂടി അദ്ദേഹം വേറൊരു സംസ്ഥാനത്ത് പോയി അവിടെ ഒരു ഫീസ് അടച്ച് അവിടെ ജയിലിൽ കിടക്കുകയും തടവ് പുള്ളിയെ പോലെ പെരുമാറുകയും തടവ് പുള്ളി അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും അനുഭവിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം വന്ന് ഇവിടെ പലവിധ സാമൂഹിക ഇടപെടലുകൾ നടത്തി, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി. പബ്ലിസിറ്റിയിൽ കേരളത്തിലെ ഇന്നുള്ള വ്യവസായികളിൽ ഒന്നാം നമ്പർ പബ്ലിസിറ്റിയുടെ ആളാണ് ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെ. ബോച്ചെ എന്ന പേര് പോലും അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്. അപ്പോൾ അദ്ദേഹം നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാവരും ഇപ്പോൾ അദ്ദേഹത്തെ പറ്റി വലിയ സിമ്പതിയിലാണ്. അദ്ദേഹം അയ്യോ ഒരു ജയിൽ പുള്ളിയെ പോലെ കഴിയുകയാണല്ലോ, അദ്ദേഹം ഒരു തടവ് പുള്ളിയെ പോലെയാണല്ലോ എന്നൊക്കെ. പക്ഷേ പുറത്ത് ആളുകൾ ഇതൊക്കെ സംസാരിക്കുമ്പോഴും അദ്ദേഹം ഇത് ഒരുപക്ഷെ ആസ്വദിക്കുന്നുണ്ടാകും എന്നാണ് നമ്മളുടെ ഇത്രയും കാലത്തെ ബോച്ചയുടെ ഇടപെടലിലൂടെ നമുക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യം. ഇനി പുറത്തിറങ്ങിയാൽ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി ബോച്ചെ എന്തായിരിക്കും ചെയ്യാൻ പോവുക?
ഇത്രയും കാലമുള്ള അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് വെച്ച് അദ്ദേഹം തടവ് പുള്ളികളുമായി പരിചയപ്പെടുകയും തടവ് പുള്ളികൾക്ക് ആവശ്യമുള്ള ജീവകാരുണ്യ സഹായങ്ങൾ, അല്ലെങ്കിൽ ചിലർക്ക് ചികിത്സാ സഹായങ്ങൾ ആവശ്യമുണ്ടാകും തടവ് പുള്ളികളുടെ ബന്ധുക്കൾക്ക്, അല്ലെങ്കിൽ അവർ അതല്ലെങ്കിൽ വിചാരണ തടവുകാരായി കഴിയുന്ന ആളുകൾക്ക് കേസ് നടത്താൻ പണമില്ലാത്തതിനാൽ, വക്കീൽമാരെ വെക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ അവർക്ക് വേണ്ടി കേസ് വാദിക്കാൻ, സൗജന്യമായി കേസ് വാദിക്കാൻ താൻ അവരെ ഹെൽപ്പ് ചെയ്യും എന്നുമായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം പറയുക. അതൊന്നുമല്ലെങ്കിൽ അദ്ദേഹം ജയിലിൽ ഏതെങ്കിലും തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളോ സന്നദ്ധ പ്രവർത്തനമോ ആവശ്യം വന്നാൽ അതിന് ബോബി ചെമ്മണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റ് സഹായകരമാകും, സഹായം കാര്യങ്ങളൊക്കെ ചെയ്യും എന്നൊക്കെയായിരിക്കും ഒരുപക്ഷെ പറയാൻ പോകുന്നത്. ഈ തന്റെ ജീവിതത്തിലെ ഈ നിർണായക കാലഘട്ടം ജയിൽവാസം അദ്ദേഹം ഇനി ഈ ജയിലിൽ നിന്ന് മോചിതനായി കഴിഞ്ഞാൽ ഒരു പുതിയ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം കഴിഞ്ഞ കുറെ വർഷങ്ങളായുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനവും ഇടപെടലും എല്ലാം അങ്ങനെ തന്നെയാണ്. സൗദി ജയിലിൽ കിടക്കുന്ന ഒരു മലയാളിക്ക് വേണ്ടി യാചക യാത്ര നടത്തിയ ബോബി ചെമ്മണ്ണൂർ, മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്ക് വേണ്ടി സഹായങ്ങൾ വാഗ്ദാനം ചെയ്ത് ഇടപെട്ട് അഡ്വാൻസ് തുകയൊക്കെ പലർക്കും നൽകിയ ബോബി ചെമ്മണ്ണൂർ. അതുകൊണ്ട് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ആ ഹിസ്റ്ററി ഇനിയും മായാൻ സാധ്യതയില്ല. കുറെ പേരൊക്കെ ആശങ്കപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വരുന്നത് കണ്ടു. ഇനി അദ്ദേഹം സഹായങ്ങളൊക്കെ നിർത്താൻ സാധ്യതയുണ്ട്. ഇത്രയും കാലം അയാൾ അദ്ദേഹത്തിന്റെ സഹായങ്ങളൊക്കെ വാങ്ങിയവരൊക്കെ അദ്ദേഹത്തിന് ഇപ്പോൾ സപ്പോർട്ടുണ്ടോ, യഥാർത്ഥ തനി നിറം പലരുടെയും വ്യക്തമായി കഴിഞ്ഞു എന്നൊക്കെ പലരും പല കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്കൊരു കാര്യം വ്യക്തമാണ്, അദ്ദേഹം ഇതൊന്നും നിർത്താൻ പോകുന്ന പ്രവണതയായിരിക്കില്ല. അദ്ദേഹം ഈ ജീവകാരുണ്യ പ്രവർത്തനം തുടരുകയും ജയിൽവാസം അദ്ദേഹത്തിന്റെ ഒരു ജീവിത മാറ്റത്തിന് തന്നെ വഴിത്തിരിവാവുകയും ചെയ്യും എന്നാണ് എല്ലാവരും അദ്ദേഹത്തെ അറിയുന്നവർ ഇപ്പോൾ സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫാൻസ് അസോസിയേഷനൊക്കെ ഇപ്പോൾ ധാരാളം വീഡിയോകളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങളെ പറ്റിയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ പറ്റിയും. അതിനൊക്കെ താഴെ നല്ല കമന്റുകളും വരുന്നുണ്ട്. അതേസമയം തന്നെ ഹണി റോസിന്റെ പരാതിക്കിടയാക്കിയ ആ കേസുമായി ബന്ധപ്പെട്ടും വാദപ്രതിവാദങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അത് കോടതിയിലെ കൈവശമിരിക്കുന്ന, കോടതിയിലിരിക്കുന്ന കേസായതിനാൽ കോടതി തന്നെ അതിന് തീരുമാനങ്ങൾ എടുക്കട്ടെ. പക്ഷേ അദ്ദേഹം എല്ലാത്തിനെയും ആഘോഷമാക്കുന്ന, അദ്ദേഹത്തിന്റെ ജ്വല്ലറി ഉദ്ഘാടനം മാത്രമല്ല എന്തിനേയും ആഘോഷമാക്കുന്ന, ജീവിതം തന്നെ ആഘോഷമാക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ ജയിൽവാസവും അതിന് ജയിൽ മോചനത്തിന് ശേഷം അദ്ദേഹം ആഘോഷമാക്കാനാണ് സാധ്യത. ആ ആഘോഷത്തിന്റെ ആരവങ്ങൾ എന്തൊക്കെയാണ് എന്ന് അദ്ദേഹം ജയിൽ മോചിതനായ ശേഷം പിന്നീട് പുറത്തിറങ്ങിയ ശേഷമായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. കാരണം എപ്പോഴും സോഷ്യൽ മീഡിയയിലുള്ള സമൂഹ മാധ്യമങ്ങളിലുള്ള ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ അദ്ദേഹം എപ്പോഴും നല്ലൊരു കണ്ടന്റാണ്. കാരണം അദ്ദേഹത്തിനോടൊപ്പം കയറി കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കെല്ലാം എപ്പോഴും നല്ല കണ്ടന്റ് ആകും, ആ കണ്ടന്റിനെല്ലാം നല്ല റീച്ച് കിട്ടും. അതുകൊണ്ട് ഒരുപക്ഷെ ഇദ്ദേഹം ജയിൽ മോചിതനാകുന്നത് കാത്തിരിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടാകും, കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ടാകും. അവരൊക്കെ ചിലപ്പോൾ അദ്ദേഹത്തെ വളയാൻ സാധ്യതയുണ്ട്. മാധ്യമങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സജീവ ചർച്ചയാക്കി ഈ വിഷയങ്ങൾ ഉയർത്തിയെങ്കിലും ഈ ജയിൽ മോചനത്തിന് ശേഷം മാധ്യമങ്ങളെക്കാൾ കൂടുതൽ ഇൻഫ്ലുവൻസേഴ്സ് ആയിരിക്കും അദ്ദേഹം ഉപയോഗിക്കാൻ സാധ്യത എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.